ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു തആല വളരെ വലിയ തിരക്കിന്റെ ഇടയിൽ പ്രിയപ്പെട്ട ഉസ്താദ് അവർ നമ്മുടെ വേദിയിലെത്തിയത് അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മുടെ സദസ്സിന്റെ ഒരു ഉപഹാരമായിട്ട് മൊമെന്റോ നൽകി ദുആയിലേക്ക് പ്രവേശിക്കും.
അനില പുളിക്കൽ.
നമ്മുടെ അബ്ദുള്ള സഖാഫി, കയ്യൂം സഖാഫി അവരുടെയൊക്കെ വലിയുമ്മയുടെ ആണ്ട് കഴിഞ്ഞ ആഴ്ച ആഖിറം അല്ലാഹു സന്തോഷം. ജാഫർ സഖാഫി ദുബായിൽ അവർ നാട്ടിലെത്തിയ സമയം ഫാമിലി സഹിതം ഈ മജ്‌ലിസിൽ പങ്കെടുത്തത്. അല്ലാഹു തആല അവരൊക്കെ ചെയ്യുന്ന ഖിദ്മകളൊക്കെയും അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ ഉസ്താദിന്റെ കൂടെ വരേണ്ട ഒരു സുഹൃത്ത് വരാൻ കഴിഞ്ഞിട്ടില്ല. ഉസ്താദിനോട് പ്രത്യേകം ദുആ കൊണ്ട് ഏൽപ്പിച്ചത്. അല്ലാഹു തആല അവർക്ക് പങ്കെടുത്ത പ്രതിഫലം അല്ലാഹു നൽകട്ടെ. മനസ്സിലുള്ള മുറാദുകളൊക്കെ പൂർത്തീകരിക്കട്ടെ. പ്രിയപ്പെട്ട ഹുസൈൻ സഖാഫി ഉസ്താദിന്റെ ഉമ്മ ഉപ്പ, ഭാര്യയുടെ ഉമ്മ ഉപ്പ പലരും മരണപ്പെട്ടു. അവരുടെയൊക്കെ ഹളറത്തിലേക്ക് നിന്റെ സവാബ് എത്തിച്ചു കൊടുക്കട്ടെ. വയനാട്ടിൽ നിന്ന് വന്ന വൈദ്യ മുസ്ലിയാർ അമ്മാവനൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് വളരെ സീരിയസ് ആയി മെഡിക്കൽ കോളേജിൽ, അള്ളാഹു ശിഫ കൊടുക്കണേ അല്ലാ. അതുപോലെ മറ്റൊരു അമ്മാവന്റെ മകളുടെ ഭർത്താവ് ഓപ്പറേഷൻ കഴിഞ്ഞ ആശുപത്രിയിൽ, നീ ശിഫ കൊടുക്കണേ അല്ലാ. എളാമയുടെ മകൾ കോഴിക്കോട് മറ്റൊരു ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്, ശിഫ കൊടുക്കണേ അല്ലാ. മറ്റൊരു എളാമയുടെ മകൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലാണ്. അങ്ങനെ കുടുംബത്തിൽ പലരും രോഗികളാണ്. അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ.
ഓരോ മാസവും ഭക്ഷണം ഏറ്റെടുത്ത് സഹായിക്കുന്നവർ, ഈ മാസം ഭക്ഷണത്തിന് സഹായിച്ചത് പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാരൻ യാസർ, ഫൈസൽ, ആ സഹോദരങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. അവരുടെ ഉമ്മ വളരെ പ്രയാസകരമായ അവസ്ഥയിലാണ്. താമായ ശിഫ, കാമിലായ ശിഫ അള്ളാഹു തആല നൽകട്ടെ.